പത്തനംതിട്ടയിലെ പത്മകുമാർ 52 കൊല്ലം പ്രവർത്തിച്ച പത്മകുമാറിന് ഭരണത്തിലുള്ള പങ്കാളിത്തം വേണ്ടത്ര ലഭിച്ചില്ല. 9 കൊല്ലം പ്രവർത്തിച്ച വീണ ജോർജിന് പരിഗണനയും കിട്ടി എന്നൊക്കെ ചില ആക്ഷേപങ്ങളും മറ്റു ചില വടക്കൻ പ്രദേശത്തുള്ളവർക്കും ചില പരിഗണനയൊക്കെ കിട്ടിയില്ല എന്നുള്ള ചെറിയ ഈ പരിഭവങ്ങളും പ്രതിഷേധങ്ങളും കണ്ടു. അത് ശക്തമായ പ്രതിഷേധം കണ്ടത് പത്മകുമാറിനെ പറ്റിയാണ്. പക്ഷെ പത്മകുമാർ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. പത്മകുമാറിനെ ഈ പാർട്ടി MLA ആക്കിയിട്ടുണ്ട്. എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളും അനുഭവിക്കാനുള്ള സൗകര്യം ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന് എല്ലാ സുഖങ്ങളും എല്ലാ നിലയിലും നേടാൻ ഈ ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത ഒരു പ്രൊമോഷൻ കിട്ടിയില്ല. വീണാ ജോർജ് 9 കൊല്ലം, അദ്ദേഹം 52 കൊല്ലം. അദ്ദേഹം 52 കൊല്ലം പഠിച്ചപ്പോഴും പ്രവർത്തിച്ചപ്പോഴും അദ്ദേഹം പഠിച്ച ക്ലാസ്സുകളെല്ലാം തോറ്റുപോയി. അതുകൊണ്ട് അദ്ദേഹം 52 കൊല്ലം പഠിച്ചപ്പോൾ അദ്ദേഹം ചെന്നത് വെറും 4-ാം ക്ലാസ് വരെ എന്നുള്ളത്. ഇത് വീണ ജോർജ് 9 കൊല്ലം പഠിച്ചു. ആ 9 കൊല്ലം ഓരോ ക്ലാസ്സും ജയിച്ച് അതുകൊണ്ട് 9-ാം ക്ലാസ്സിൽ ചെന്നു. അപ്പൊ 52 കൊല്ലം പഠിച്ച ആൾ 4-ാം ക്ലാസ്സിലും 9 കൊല്ലം പഠിച്ച ആളുകൾ 9-ാം ക്ലാസ്സിൽ ചെല്ലുമ്പോൾ അപ്പൊ മനസ്സിലാക്കാം, അവരവരുടെ കഴിവും കഴിവുകേടും സ്വയം മനസ്സിലാക്കാതെ പാരമ്പര്യം പറഞ്ഞ് അധികാരം കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഈ 52 കൊല്ലത്തിന് മേലും പാരമ്പര്യം ഉള്ള ആളുകൾ ഈ രാജ്യത്തുണ്ട്. അങ്ങനെ പാരമ്പര്യം വെച്ചുകൊണ്ടും ആണ് സ്ഥാനങ്ങൾ ലഭിക്കണമെന്ന് ആരാഗ്രഹിച്ചാലും അത് ശരിയല്ല. ഓരോരുത്തരും പ്രവർത്തനത്തിന്റെ കഴിവാണ്. വീണാ ജോർജ് ജനപ്രിയയാണ്, മിടുക്കിയാണ്, കാര്യശേഷിയുള്ളതാണ്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ 9 കൊല്ലം കൊണ്ട് തന്റെ മികവ്, പ്രവർത്തന മേഖലയിലുള്ള തന്റെ മികവ് ഭംഗിയായി തെളിയിച്ചു എന്നുള്ള കാര്യത്തിൽ ശത്രുക്കൾക്ക് പോലും എതിർക്കാൻ സാധിക്കാത്ത ഒരു ആരോഗ്യമന്ത്രി എന്ന നിലയിൽ എല്ലാ മേഖലകളിലും ഓടിയെത്തിക്കൊണ്ട് ഒരു ജനങ്ങളുടെ ഇടയിൽ ഒരു ജനനേതാവായി ജനങ്ങളുടെ ഇടയിൽ ഒരാൾ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ആരോഗ്യമന്ത്രി എന്ന നിലയിൽ അവർ പരാജയപ്പെട്ട ഒരാളല്ല, വിജയിച്ചൊരു ആരോഗ്യമന്ത്രിയാണ്. ആ ആരോഗ്യമന്ത്രി 9 കൊല്ലം പ്രവർത്തിച്ചുകൊണ്ട് അവർക്ക് അതിന്റെ അർഹത കിട്ടിയെങ്കിൽ തന്റെ അർഹതയുടെ കുറവ് സ്വയം മനസ്സിലാക്കണം. ജില്ലാ ഓഫീസിൽ കിടന്ന് തമ്മിലിടിച്ചത് ആരാണ്? എന്തിനു വേണ്ടി? മാസങ്ങൾക്ക് മുമ്പല്ലേ നടന്നത്? ഇതൊക്കെ നേതൃഗുണമാണോ? 52 കൊല്ലം പറഞ്ഞുകൊണ്ടായോ? MLA ആക്കിയില്ലേ? ദേവസ്വം ബോർഡ് പ്രസിഡന്റായി എന്തെല്ലാം ഗുണങ്ങൾ കിട്ടി? ഇതൊന്നും ജനങ്ങൾ മറന്നിട്ടില്ല, പാർട്ടി മറന്നിട്ടില്ല. നന്ദികേട് കാണിക്കരുത്.